അസ്സലാമു അലൈക്കും.
നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ വിഷമമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് 3000 3000 ചില്ലാൻ ആൾക്കാരായിരുന്നു കണ്ടിരുന്നു. ഇക്കാൻ്റെ വീടിൻ്റെ ജപ്തിനെ സംബന്ധിച്ചിട്ട്. ഇക്കാൻ്റെ വീടിൻ്റെ ജപ്തിനെ സംബന്ധിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എല്ലാവരും അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ഇൻകം, അതിൻ്റെ ഒരു പ്രതിഫലം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മളിത് ചെയ്യാൻ, രണ്ടാം പ്രാവശ്യം ചെയ്യാൻ കാരണം
ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് പോവാതിരുന്നത് ഫസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങളവിടെ നിർത്തി വെച്ചു, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷെ ഒന്നും കയ്യിക്ക് അടഞ്ഞു വരുന്നില്ല, ഒന്നും ആവുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് വരാൻ കാരണം അവർ ഇന്നലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞ് നസ്ര ഡിസ്കൗണ്ട് കുറച്ച് അവർ തന്നിട്ടുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് കൊണ്ടുവന്നിട്ട് അത് അടച്ചു തീർക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, മേലെന്നുള്ള ഓർഡറാണ് ഉണ്ടാവുക, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പിന്നെ ഇറങ്ങി തരുന്ന വേണ്ടി വരും, വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും.
നമ്മൾ കടമെടുത്തതല്ലേ. പിന്നെ അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറേ കേസുകൾ കണ്ടിട്ടുണ്ട്, വീഡിയോസ് കണ്ടിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ആദ്യം മുഖ്യമന്ത്രിൻ്റെ ഓർഡർ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കണ അത് എന്നാ സ്റ്റേ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല.
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ അത് ഇന്നലെ അപ്പോൾ അവരെത്തി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് അങ്ങനെ ഓർഡർ ഉണ്ടെങ്കിലും അത് അതിൻ്റെ ലെവലിലേക്ക് പോകും, പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പിന്നെ അത് വരുന്നുണ്ടാവുള്ളൂ.
പോവും.
അപ്പോൾ ഇറക്കി വിടൽ നാസറ എന്തായാലും ഇറക്കി വിടും, അത് ബാങ്ക് എന്തായാലും അവിടെ ബാങ്ക് ചെയ്തിട്ട് അതവിടെ നിങ്ങൾ എന്തായാലും പുറത്തേക്ക് ഇറക്കുമെന്ന് പറഞ്ഞു.
അപ്പം ഈ വീഡിയോ കാണുന്ന, ഞങ്ങൾ ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് സഹായിക്കാൻ പറ്റുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ സഹായിക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് കടമുള്ളത് 20 ലക്ഷമാണ്.
ഇത്
20 ലക്ഷമാണ് നമുക്ക് കടമുള്ളത്. അപ്പം ആ ഒരു തുക ഒപ്പിച്ചെടുക്കണമെന്നില്ല നമ്മളെ കൊണ്ട് പറ്റില്ല. പോരാത്തതിന് ഇക്കാൻ്റെ മകളുടെ വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ് പെരുന്നാൾ കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ളിൽ ഈ മാർച്ചിലാണ് അവർ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ഡേറ്റ് തന്നെ മാർച്ച് ലാസ്റ്റ് ആകുമ്പോക്കിന് ഈ അത് കൊണ്ടുവരണം, അല്ലാന്നുണ്ടെങ്കിൽ നാസറ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഫെബ്രുവരിയാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ അവർ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. നാസർ അതുകൊണ്ട് കാര്യമില്ല, പിന്നെ ഫണ്ട് അവിടെ എത്ര നിർബന്ധമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ വന്നിട്ടുള്ളത്.
അപ്പം ഞങ്ങളിതിൽ ഗൂഗിൾ പേ നമ്പർ പിൻ ചെയ്തിട്ടാണ് വെക്കണത് ഇക്കാനത്. കാരണം നമ്മൾ അതിൽ വെച്ചത് കാരണമാണോ വീഡിയോ കയറാത്തതെന്നുള്ള അറിയില്ല. മാക്സിമം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പം അതിൽ പിൻ ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പം നിങ്ങളത് നോക്കുക, നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൽ വീട് ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്, കുറച്ച് ഭാഗം വീടിൻ്റെ ഭാഗം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീടും കാണാം. അപ്പോൾ കൂടുതൽ വിശദീകരിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ്.
ചെറിയൊരു വീഡിയോ ചെയ്യാച്ചിട്ട് എന്നാലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന ആൾക്കാർ ഇതിൽ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.